Hello friends, good morning. നമ്മൾ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രത്തെ കേസിൽ കുടുക്കിയവൻ്റെ തലയിലെ ഇടുത്തി വീഴുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി അങ്ങനെ ഇരിക്കുക. അപ്പോഴും ശ്രീകാന്ത് ആണെങ്കിൽ പേടിച്ച് പറിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക ആശാൻ. അപ്പോൾ ചേച്ചി ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. സ്വന്തം ഭർത്താവ് ഒരു പീഡന കേസിൽ അകപ്പെട്ട ഒരുത്തനാണെന്ന് പറയാൻ ഏതൊരു സ്ത്രീക്കും നാണക്കേട് തന്നെയാണെന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ വേദേച്ചി ഇറങ്ങി പുറപ്പെട്ടതിലെ ഒരത്ഭുതവും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൊരു തെറ്റുമില്ല എന്നും അതിപ്പോൾ പോലീസ് തന്നെ സമ്മതിക്കുകയും ചെയ്തതല്ലേ എന്ന് ദീപ്തി ചോദിക്കുക അവിടെ ഇരുന്നേ. ആ ഒരു സമയത്താണ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അച്ഛൻ കയറി വരുന്നത്. അപ്പം നീ അറിഞ്ഞോ വിക്രം? ആ അറിഞ്ഞു. അവൻ തെറ്റുകാരനല്ല എന്ന് തെളിയിച്ചത് പോലീസൊന്നും അല്ല, അവള് തന്നെയാണെന്ന കാര്യം നമ്മുടെ മുത്തശ്ശി പറയാം. അവൻ്റെ സ്വഭാവത്തിൽ അവൾക്ക് അത്രത്തോളം ഉറപ്പുള്ളത് കൊണ്ടല്ലേ ശങ്കര. ഒന്നും മിണ്ടാതെ ശങ്കരനകത്തേക്ക് കയറിപ്പോയി. ശങ്കരനകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പം അച്ഛൻ വന്ന് കയറിയപ്പോഴേക്കും മുത്തശ്ശിക്ക് അത് എടുത്തിടേണ്ട കാര്യമുണ്ടോ എന്ന് ശ്രീകാന്ത് ചോദിക്കാം. അമ്മ പറഞ്ഞത് തന്നെയാ ശ്രീകാന്തേ കാര്യം എന്ന് നമ്മുടെ അച്ഛൻ അന്നേരം പറഞ്ഞു. ശ്രീകാന്ത് അന്നേരം വല്ലാണ്ടായി. കേസിന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അത് അവനെതിരെയുള്ള ഒരു ഫാബ്രിക്കേറ്റഡ് കേസ് തന്നെയാണ്. ഇനി അത് ആര് ചെയ്യിച്ചു എന്നുള്ളതാവും അവൾ ശ്രമിക്കുക എന്നുള്ള കാര്യം നമ്മുടെ അച്ഛൻ പറഞ്ഞു. അതിന് കാരണം അവൾക്ക് അവനിലുള്ള വിശ്വാസം തന്നെയാണെന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. ശ്രീകാന്തിന് പണി പാലും വെള്ളത്തിൽ കിട്ടി എന്ന് ശ്രീകാന്തിന് തന്നെ മനസ്സിലായി. എന്തായാലും അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് അവനൊട്ടും പ്രതീക്ഷിച്ചില്ല. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇവർ രണ്ട്, അതായത് നമ്മുടെ വിക്രവും വേദയും കൂടി ഇങ്ങനെ വരും. അപ്പോൾ വിക്രത്തെ കൊണ്ട് വണ്ടി നിർത്തിച്ചു. എന്നിട്ട് കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. കുടിക്കാനോ ഈ സമയത്തോ? എനിക്ക് വേണ്ടാന്ന് വിക്രം പറഞ്ഞപ്പോൾ എനിക്ക് വേണം എന്ന് വേദ നേർപതി പറയുക. എൻ്റെ മനുഷ്യ, നിങ്ങൾ പെണ്ണ് കേസിൽപ്പെട്ട് അറസ്റ്റിലായെന്ന് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നവരൊക്കെയാണ് ഇവർ. അവരുടെ മുൻപിൽ നിവർന്ന് തന്നെ നിന്നിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. വാ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ എവിടെയൊക്കെ നമ്മുടെ വിക്രം അപമാനിക്കപ്പെട്ടോ അവിടെയെല്ലാം ഉയർത്തെഴുന്നേൽപ്പിച്ച് നിർത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കാം. വിക്രം എന്ന് പൊട്ടൻ ഇതൊന്നും മനസ്സിലാകുന്നില്ല. നിങ്ങൾ ചുമ്മാ നോക്കി നിൽക്കുന്നത്, വാ വിട്ടുപോത്ത ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തെ വിളിച്ചുകൊണ്ട് പോവുക വേദ. എന്നിട്ട് അവിടെ ചെന്നിങ്ങനെ ചായയൊക്കെ മേടിക്കുക. അപ്പോൾ ചേട്ടൻ 2 ചായ. വിക്രത്തിന് കടുപ്പം വേണ്ടേ? ആ ഒന്ന് കടുപ്പത്തിൽ ഒരെണ്ണം മീഡിയം മതിയേ എന്നൊക്കെ പറഞ്ഞ് വേദ ഇരിക്കുന്നു. അപ്പോൾ ചേട്ടാ ഇതിലൊരെണ്ണം തന്നേന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്നൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അപ്പോഴേക്കും അവിടെ ഇരുന്ന് കുറേ ആൾക്കാരിങ്ങനെ ചായ കുടിക്കുന്നുണ്ട്, ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചേച്ചി പറഞ്ഞു, വാർത്തയൊക്കെ ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ വിക്രം, ആ പെണ്ണ് എന്തൊരു സാധനമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വിക്രം ചെയ്തത്, വിക്രം ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ വിക്രത്തെ പഴിച്ചവരല്ല ഇപ്പൊ വിക്രത്തെ പറ്റി നല്ലത് പറയാം. പെണ്ണൊരുമ്പട്ടാലെന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ എന്നും പറഞ്ഞൊക്കെ ഇരുന്ന് പറഞ്ഞു. ഇക്കാര്യത്തിൽ പെണ്ണെന്നും ആണെന്നും വ്യത്യാസമൊന്നും ഇല്ല ചേട്ടാ, ക്രിമിനലുകളും അല്ലാത്തവരും അത്രേ ഉള്ളൂ എന്ന് വേദ അന്നേരം അവിടെ നിന്ന് പറഞ്ഞു. എന്നിട്ട് ആ ചേട്ടൻ പിന്നെ ചായ കൊണ്ടേ കൊടുത്തു. നമ്മുടെ വേദയും വിക്രം അവിടുന്ന് ചായ കുടിച്ചു. അപ്പോൾ വിക്രത്തെ പറ്റി ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാത്ത വിഷമമായി. എത്ര ചെറുപ്പം മുതലേ ഞങ്ങളൊക്കെ കാണുന്നതാ, ഇപ്പോഴേ ആ ഒരു സമാധാനമായതെന്നൊക്കെ അദ്ദേഹമൊക്കെ പറയാ കടക്കാരൻ ചേട്ടനൊക്കെ. അതൊക്കെ കേട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ വിക്രം. അപ്പൊ ശ്രീകാര്യം ശ്രീനിവാസൻ സാർ മീഡിയക്കാരോട് സംസാരിക്കുന്ന വാർത്തയൊക്കെ കണ്ടായിരുന്നു. ഇതിന്റെ പിന്നിലുള്ളവരെ കണ്ടെത്തണമെന്ന് മൂപ്പര് ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ പറയുമ്പോൾ ആണോ എന്ന് വേദ ചോദിച്ചു. വിക്രം വേദ ഇങ്ങനെ നോക്കുക കേട്ടോ ഒരു ആരാധനയോടെ, ഒന്നും മിണ്ടാതെ. അങ്ങനെ രണ്ടുപേരും മുട്ടി ഉരുമിയൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുന്നു.
ഈ സമയത്ത് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ സാറ് പറയുന്ന കാര്യങ്ങൾ എല്ലാം അവിടെ വീട്ടിലിരുന്ന് നമ്മുടെ കമലയും അതുപോലെ സുധാകരൻ മാഷും ഒക്കെ കാണുക. അപ്പോൾ നമ്മുടെ വിക്രത്തിൻ്റെ നിരപരാധിത്വവും അതുപോലെ തന്നെ വിക്രത്തിനെ ഈ കേസിൽ കുടുക്കിയവരെ കണ്ടുപിടിക്കണമെന്നൊക്കെ പറയുന്നത് TV ചാനലിൽ പത്രക്കാരോട് സംസാരിക്കുന്നതാണ് ഇവർ കേൾക്കുന്നത്. ആ ഒരു സമയത്താണ് അവർ രണ്ടുപേരും വീട്ടിലേക്ക് കയറി വരുന്നത്. അവർ രണ്ടുപേരും വീട്ടിലേക്ക് വന്നപ്പോൾ ആ ഒരു വീട്ടിലേക്ക് നമ്മുടെ വിക്രം ഒരു നോട്ടം. അപ്പോൾ വേദ ചോദിച്ചു, ഇതെന്താ ആദ്യമായിട്ട് വീട് കാണുന്നത് പോലെ നോക്കുന്നത്? കയറി ചെന്ന അച്ഛനെ ഫേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഓർത്ത് ഒരു തെറ്റും ചെയ്യാത്ത നിങ്ങളെന്തിനാ അച്ഛനെ ഫേസ് ചെയ്യാൻ മടിക്കുന്നതെന്ന് വേദ അന്നേരം വിക്രത്തോട് ചോദിക്കാം. പോലീസാണ് നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞത്. അവർ തന്നെ നിങ്ങൾ നിരപരാധിയാണ് എന്ന് പറയുകയും വാർത്ത കൊടുക്കുകയും ചെയ്തില്ലേ എന്ന കാര്യം ചോദിച്ചു. അതല്ല, അച്ഛനും അറിയാവുന്ന കാര്യം തന്നെയല്ലേ എന്നും ചോദിക്കാം. നിങ്ങൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടണമെന്നേ അച്ഛനുണ്ടായിരുന്നുള്ളൂ എന്ന കാര്യവും വേദവിക്രത്തിനോട് പറയാം. അതിപ്പോ എന്തായാലും നടന്നില്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല നിങ്ങളുടെ അച്ഛൻ. നിങ്ങളോടുള്ള ദേഷ്യവും വെറുപ്പോ ഒന്നുമല്ല ഇത്. നിങ്ങളോടുള്ള സ്നേഹമാ, കരുതലാണ് ആ മനുഷ്യനെ കർക്കശക്കാരനാക്കിയതെന്നുള്ള കാര്യമൊക്കെ വേദ ഇങ്ങനെ പറഞ്ഞു. അത് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ആദ്യം വേണ്ടതെന്നൊക്കെ പറഞ്ഞ് വേദ വിക്രത്തെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോകാനായിട്ട് നോക്കുക. വേദ അങ്ങോട്ട് കയറി പോകുമ്പോൾ അതെ എന്ന് പറഞ്ഞിട്ട് വിക്രം ഒന്ന് വിളിച്ചു. ആ എന്താന്ന് ചോദിച്ചു വേദ. അപ്പോൾ നീ എപ്പോഴും എന്നെ രക്ഷിക്കാൻ നോക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്നിങ്ങനെ വിക്രം ചോദിക്കുമ്പം നിങ്ങളുടെ ചുമലിൽ തന്നെ തൂങ്ങണം എന്നുള്ളത് എൻ്റെ വിധിയായിരിക്കും എന്ന് വേദ വിക്രത്തോട് പറഞ്ഞു. താങ്ക്സും പറഞ്ഞ് വിക്രം ഇങ്ങനെ ഇരിക്കുമ്പം കേട്ടില്ല, എന്താ പറഞ്ഞേ? Thanks വേതാളം എന്നും പറഞ്ഞ് നമ്മുടെ വിക്രം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്നാ വെട്ടുപോത്തിന് ഇനി അകത്തേക്ക് വരാമല്ലോ അല്ലേ എന്ന് വേദ. അങ്ങനെ വിക്രം വണ്ടിയായിട്ട് അകത്തേക്ക് കയറി വരുന്നു. വണ്ടിയുടെ ശബ്ദം കേട്ടതേ കമല ഓടി പുറത്തേക്ക് ചെല്ലുക. അപ്പോഴേക്ക് ഇവർ രണ്ടുപേരും കൂടെ വരുന്നത് കണ്ട് ഓടി ഇറങ്ങി ചെന്നു കേട്ടോ. അങ്ങനെ നിരപരാധിയായ മകനെ കണ്ടുകൊണ്ട് മോനെയെന്ന് വിളിച്ച് ഓടി ചെല്ലുന്നു. പിന്നാലെ നന്ദിനിയും ശ്രീജയും ഇറങ്ങി ചെന്നു. അച്ഛൻ അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുക. ആ ഒരു സമയത്ത് നന്നായി മോനെ, ദേ ഇപ്പോ നിന്റെ ശ്രീനി സാർ പത്രക്കാരോട് സംസാരിക്കുന്നത് ഞങ്ങൾ കേട്ടതേ ഉള്ളൂ എന്ന് അമ്മ പറയും കേട്ടോ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നാട്ടുകാർക്കൊക്കെ മനസ്സിലായല്ലോ, അത് മതി അമ്മയ്ക്കെന്നൊക്കെ കമല പറയാം. അപ്പൊ അതിന് തന്നെയാണമ്മേ ഞാനും ശ്രമിച്ചത്. വിക്രം തെറ്റുകാരനല്ല എന്ന് പോലീസുകാർ മാത്രമല്ല നാട്ടുകാരും അറിയണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് എന്ന കാര്യവും നമ്മുടെ വേദ പറയുമ്പോൾ ഷോ എന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നിൽക്കുക. നിന്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നെങ്കിലും എൻ്റെ മോന് വേണ്ടി ഇങ്ങനെ ഒന്നും നിൽക്കുമായിരുന്നില്ല എന്ന് കമല പറയുന്നു. വിക്രം വിഷമിച്ചിങ്ങനെ നിൽക്കുക. ചുരുങ്ങിയ കാലം കൊണ്ട് നീ ഇവനെ മറ്റാരേക്കാളും നന്നായി മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ അമ്മ ഇങ്ങനെ വേദയോട് പറഞ്ഞു. ഈ അമ്മയ്ക്ക് ഇത് മാത്രം മതി മോളെ എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ സംസാരിക്കുന്നു. വാ മോനെന്നും പറഞ്ഞ് വിക്രത്തെയും കൂട്ടി അമ്മ അകത്തേക്ക് കയറാൻ നോക്കുമ്പോഴേക്കും അച്ഛൻ ദേ ഇറങ്ങി വരുന്നു. അച്ഛനെ കണ്ടപ്പോഴത്തേക്കും കയറാനുള്ള ഇതൊക്കെ അങ്ങ് പോയി വിക്രത്തിന്. വിക്രം ഇങ്ങനെ അന്തം വിട്ട് പേടിച്ചിങ്ങനെ അച്ഛനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഓ, മുഖത്ത് നോക്കാൻ പോലും ഒരു പേടി. ആ സമയം എല്ലാവരും ഇങ്ങനെ ആകെ ഒരു പരിഭ്രമിച്ച് നിൽക്കുക. അപ്പോഴും വേദയുടെ മുഖത്ത് മാത്രം ഒരു പുഞ്ചിരി ഇങ്ങനെ വിടർന്ന് നിൽപ്പുണ്ട്.
അച്ഛനെ കണ്ട് വിക്രം ഇങ്ങനെ ആകെ പരിഭ്രമിച്ചിങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് അച്ഛനും വിക്രത്തിനോടൊന്നും പറയാനില്ല. അപ്പോഴേക്കും വേദ അച്ഛാ എന്നും പറഞ്ഞ് വിളിച്ച് അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഈ ഒരു വീടിൻ്റെ വാതിലും ജനലുകളും ഒരിക്കലും വിക്രം കാരണം നാണക്കേട് കൊണ്ട് അടച്ചിടാൻ പാടില്ല, അത് തുറന്നു തന്നെ കിടക്കണമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എനിക്ക് വിക്രമിൻ്റെ കാര്യത്തിൽ ഉറപ്പുള്ളത് കൊണ്ടായിരുന്നു എന്ന് വേദ അച്ഛനോട് പറയും. അദ്ദേഹം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്ന് കേൾക്കുക കേട്ടോ എല്ലാം. ആ ഒരു വിശ്വാസം അമ്മയ്ക്കുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയാമെന്ന് വേദ പറഞ്ഞു. പക്ഷേ ഈ വീട്ടിൽ മറ്റാർക്കും അതുണ്ടായിരുന്നില്ല എന്നും എനിക്കറിയാമെന്ന് നമ്മുടെ വേദ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ഓ പിന്നെ പറഞ്ഞു നന്ദിനി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോൾ വിക്രം രാഷ്ട്രീയക്കാരുടെ ഗുണ്ടയായി മാറിയിരുന്നതിലല്ലേ അച്ഛന് വിക്രത്തിലുണ്ടായിരുന്ന വിശ്വാസം നഷ്ടപ്പെട്ടു പോയത്? അത്രയും കാലം നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് വിക്രത്തെ വളർത്തി വലുതാക്കിയത് അച്ഛനും അമ്മയും ചേർന്നല്ലേ എന്ന് വേദ ചോദിച്ചു. വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലകുനിച്ചിനി നിൽക്കുക. നമ്മൾ ചൊല്ലിക്കൊടുത്ത നന്മയുടെ ഒരംശമെങ്കിലും ഉള്ളിലുണ്ട് എങ്കിൽ വിക്രം ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് അച്ഛന് വിശ്വസിക്കാൻ തോന്നുന്നില്ലേ എന്ന് വേദ അച്ഛനോട് ചോദിക്കുക. അപ്പോഴും അച്ഛനൊന്നും മിണ്ടുന്നില്ല. വേദ ഇങ്ങനെ നോക്കുക കേട്ടോ. ഒരു കാര്യം കൂടി ഉണ്ടച്ചാ, വിക്രം ഇങ്ങനെ ഒരു കൃത്യം ചെയ്യില്ല എന്ന് ഞാൻ ഉറപ്പിച്ചത് എൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവശുദ്ധിയിലെ എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമായിരുന്നില്ല, വിക്രം സുധാകരൻ മാഷിൻ്റെ മകനാണ് എന്നുള്ളൊരു ഉറപ്പ് കൊണ്ട് കൂടിയാണെന്ന് പറയുമ്പോൾ ആ അച്ഛനിങ്ങനെ വേദ അന്തം വിട്ട് നോക്കുക. എല്ലാവരുടെയും ഉത്തരം മുട്ടിച്ചു കഴിഞ്ഞു വേദ. ഇനി വിക്രത്തിനുള്ളിലോട്ട് പോകാവല്ലോ അല്ലേ എന്ന് വേദ ഇങ്ങനെ ചോദിക്കുന്നു. അച്ഛൻ അതിനൊന്നും മിണ്ടിയില്ല. നന്ദിനി അന്നേരത്തേക്ക് മിണ്ടാട്ടം മുട്ടി അകത്തേക്ക് കയറിപ്പോയി. ശ്രീജ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. പിന്നാലെ എല്ലാവരും കയറിപ്പോയി. വിക്രവും അകത്തേക്ക് കയറിപ്പോയി, വേദയും അകത്തേക്ക് കയറിപ്പോയി. ആ അച്ഛനൊന്നും മിണ്ടാതെ ഇങ്ങനെ അവിടെ നിൽക്കുക. എന്നിട്ട് വേദയെ അച്ഛൻ പിറകിൽ നിന്ന് വിളിച്ചു. അപ്പോൾ വേദ ഇറങ്ങി അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ എല്ലാവരും ഇതെന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി പിറകിൽ വന്നിങ്ങനെ നിൽക്കുക. കമലയും ശ്രീജയും ഇവരെല്ലാവരും. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇവൻ്റെ സ്വഭാവശുദ്ധി നിനക്ക് വിശ്വാസമുണ്ടായി എന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട് എന്ന് അദ്ദേഹം പറയാം. അപ്പോൾ വിക്രം അവിടെ നിന്ന് കേൾക്കുക ഇതൊക്കെ. പക്ഷേ അതുകൊണ്ട് എൻ്റെ മകന് കാതലായ മാറ്റമുണ്ടായി എന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല എന്ന് അച്ഛൻ പറഞ്ഞു. വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നതൊക്കെ കേൾക്കുക കേട്ടോ. അപ്പൊ നന്ദിനിയും വന്നു. ചെറുപ്പത്തിന്റെ എടുത്തചാട്ടം കൊണ്ടും വാശി കൊണ്ടും ഇവൻ കുടഞ്ഞു കളഞ്ഞ ഇവന്റെ തന്നെ ജീവിതമുണ്ടെന്ന് അദ്ദേഹം പറയുക. തെറ്റായ വഴിയാണ് എന്ന് അറിഞ്ഞിട്ടും അതിൽ നിന്നും മാറാൻ കൂട്ടാക്കാതെ ഇവൻ സ്വയം വരിച്ച ഒരു ശിക്ഷയുണ്ടെന്നും അതിൽ നിന്നും പുറത്തു വന്നപ്പോൾ സ്വയം തിരുത്തുന്നതിന് പകരം ഇവൻ തെരഞ്ഞെടുത്തതേ നേരിൻ്റെ വഴിയൊന്നുമല്ല, പകരം രാഷ്ട്രീയത്തിൻ്റെ മറവിൽ കൂലിത്തല്ലും ഗുണ്ടാപ്പണിയും അടക്കം സകല ആഭാസവും കാട്ടിക്കൂട്ടുന്നവരുടെ കുറുക്കു വഴിയിലൂടെ ആയിരുന്നു എന്നൊക്കെ അച്ഛൻ പറയുന്നു. ഇതൊക്കെ കേട്ട് വിക്രം ഇങ്ങനെ ആകെ തകർന്നിങ്ങനെ നിൽക്കുക, എന്തെല്ലാം ചെയ്തിട്ടും കാര്യമില്ലല്ലോ എന്നുള്ളൊരു രീതിയിൽ. സുധാകരൻ മാഷും ഭാര്യയും പഠിപ്പിച്ചു കൊടുത്ത മൂല്യങ്ങൾ അറിയാവുന്നവൻ ഒരു സ്ത്രീയുടെ വീട്ടിൽ ഒളിച്ചു കയറി ചെന്ന് വൃത്തികേട് കാണിക്കില്ല എന്ന് ഞാനും ഭാര്യയും മാത്രം വിശ്വസിച്ചാൽ പോരാ.
ഈ നാട്ടുകാരും വിശ്വസിക്കണമെന്നും അതാണോ സത്യത്തിൽ ഉണ്ടായത് എന്ന കാര്യം സുധാകരൻ മാഷ് ചോദിക്കുന്നു. അപ്പോൾ അങ്ങനെ അച്ഛൻ അതിൻ്റെ മറ്റൊരു തല ഇവിടെ നിന്ന് സംസാരിക്കാം. നീ മുന്നിട്ടിറങ്ങി സത്യം കണ്ടെത്താൻ ശ്രമിക്കുകയും അത് നാട്ടുകാരെ ബോധ്യപ്പെടുത്തുന്നതും വരെ ഇവൻ തന്നെ ആയിരുന്നില്ലേ അവരുടെ മുന്നിലെ അല്ലെങ്കിൽ കണ്ണിലെ പ്രതി? അച്ഛാ, അത് പക്ഷേ ഞാൻ പറയട്ടെ എന്ന അച്ഛൻ, എൻ മക്കള് മറ്റാരെങ്കിലും ഇങ്ങനെ കേസിൽ പെട്ടിരുന്നെങ്കിൽ ഈ നാട്ടിൽ ഒരാളും അത് വിശ്വസിക്കുമായിരുന്നില്ല എന്നുള്ള കാര്യം അദ്ദേഹം പറയുക. അപ്പോൾ അവരത് വിശ്വസിച്ചിരുന്നെങ്കിൽ അതിനൊരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ, ഇത്രയും കാലം ഇവൻ ജീവിച്ച ഇവൻ്റെ ജീവിതം എന്നും പറഞ്ഞ് അച്ഛൻ ആ സാഹചര്യവും പറയുക. ഇതൊക്കെ കേട്ട് വിക്രവും അമ്മയും എല്ലാവരും വിഷമിച്ചിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഇനി ഇവൻ്റെ ഗുരു പറഞ്ഞതുപോലെ ശത്രുക്കളുണ്ടാക്കിയ ഒരു ഗൂഢാലോചനയാണെങ്കിൽ അങ്ങനെ ഒരു ആലോചനയിൽ പ്രതിയായി ഇവനെ തന്നെ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ് എന്ന് അദ്ദേഹം ചോദിച്ചു. അതിനൊന്നും വിക്രം പറയുന്നില്ല. ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ നോക്കാദ്യം എന്ന് അദ്ദേഹം വേദയോട് പറഞ്ഞു. നിന്റെ ഉള്ളിൽ എന്നോട് ചോദിക്കാൻ തോന്നുന്ന എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അതിൽ നിന്ന് നിനക്ക് കിട്ടുമെന്നും പറഞ്ഞു. അഞ്ചിലേ വളയാത്തത് അൻപതിലായാലും വളയാൻ എളുപ്പമല്ലെന്നുള്ള കാര്യവും പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. അദ്ദേഹം ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ വേദ എല്ലാവരും ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. വേദ വിക്രത്തെ ഒരു നോട്ടം. വിക്രമാണെങ്കിൽ ആകെ തകർന്നിങ്ങനെ നിൽക്കുക. ആ പോക്ക് മാഷ് പോയത് പറമ്പിലേക്ക്. അവിടെ ചെന്ന് തൂമ്പ എടുത്തൊരു 10 കിള ആ ഞാനിങ്ങനെ കിളക്കുക കേട്ടോ. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിഷമം മുഴുവൻ അവിടെ ഇങ്ങനെ കിളച്ച് തീർക്കുക. ഈ സമയം പിന്നെ വിക്രം റൂമിൽ വിഷമിച്ചിരിക്കുമ്പം വേദ ചായയായിട്ട് വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഉള്ളിലെ ദേഷ്യം ഉണ്ടെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ അതിൻ്റെ പേരിൽ ഈ ചായ തട്ടിക്കളയൊന്നും വേണ്ട കേട്ടോ എന്ന് വേദ വിക്രത്തോട് പറഞ്ഞു. ഇത്തിരി ക്ലീശയാണ്, അതുകൊണ്ടാണെന്നും വേദ പറഞ്ഞു. വിക്രത്തിന് ചായ കൊടുത്തു. വിക്രം ആ ചായ മേടിച്ചിങ്ങനെ കുടിക്കാം. എന്നിട്ട് വിക്രം ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക. ആ ഒരു സമയത്ത് എന്നാൽ ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അങ്ങോട്ട് പോയി. ഉടനെ പുറത്തേക്കൊന്നും പോകുന്നില്ലല്ലോ, അടുക്കളയിൽ ഒരു ഇത്തിരി പണിയുണ്ടെന്നും പറഞ്ഞു വേദ ഊണ് കാലമാകുമ്പോൾ അറിയിച്ചോളാമെന്നും പറഞ്ഞു അവിടെ നിന്ന് അങ്ങനെ അങ്ങ് പോകാൻ നോക്കുന്നു. അപ്പോൾ വേദ അങ്ങ് പോകാൻ നോക്കുന്നു. വിക്രം ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുക. ആ ഒരു സമയത്ത് വേദ എന്നും പറഞ്ഞ് വിക്രം വിളിച്ചു. വേദ തിരിഞ്ഞു നോക്കി. എന്താണെന്ന് ചോദിച്ചു. വിക്രത്തിന് എന്തൊക്കെയോ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നതുപോലെ. അപ്പോൾ വിക്രത്തിൻ്റെ മുഖത്ത് ഭയങ്കര ഒരു സങ്കടവും കാര്യങ്ങളൊക്കെ. സോറി എന്ന് പറയുമ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു. അല്ല, ജാമ്യം കിട്ടി പുറത്തു വന്നപ്പോഴേ ഞാൻ നിന്നെയാണ് കുറ്റപ്പെടുത്തിയത്, അതിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് കാരണം നിങ്ങളല്ലല്ലോ, ഏതോ സ്വാമിയല്ലേ എന്ന് ചോദിച്ചു. എന്താ അയാളുടെ പേര് പറഞ്ഞേ? ആ, നെയ്യാറ്റിൻകര നാരായണ സ്വാമി. അപ്പോൾ വിക്രം എന്ന് ചിരിക്കുക. നിങ്ങൾ ആണുങ്ങളെ പെണ്ണുങ്ങളുടെ ബുദ്ധിയെക്കുറിച്ച് ഒരു 100 തവണ പിൻബുദ്ധി എന്നും പറഞ്ഞ് കളിയാക്കാറുണ്ട്. പക്ഷേ സ്ത്രീകളെക്കാൾ കൂടുതൽ ഇമ്മാതിരി തട്ടിപ്പുകാരുടെ കൈകളിൽ ചെന്ന് പെടുന്നതേ നിങ്ങൾ ആണുങ്ങൾ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് നോക്ക്, ഞാനൊരു വിശ്വാസിയാണെന്നും പിന്നെ ഉമാമഹേശ്വരൻ്റെ നടയിൽ വെച്ച് എൻ്റെ കഴുത്തിൽ താലി വീണതും അതുപോലെ ഇപ്പം രണ്ടാമത് നിങ്ങൾ തട്ടിയെറിഞ്ഞിട്ടും അത് കഴുത്തിൽ തന്നെ വന്നു വീണതും തീർച്ചയായിട്ടും ഈശ്വര നിശ്ചയം കൊണ്ട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന കാര്യം നമ്മുടെ വേദ അന്നേരം അങ്ങ് പറഞ്ഞു. പക്ഷേ ഞാൻ വിശ്വസിക്കുന്ന ആ ഒരു ഈശ്വരൻ നേരിട്ട് വന്ന് മാജിക്കുകളും കാര്യങ്ങളും കാണിക്കാറില്ല. ജപിച്ച ഏലസുകളും യന്ത്രങ്ങളും കയ്യിൽ കിട്ടിയാൽ ശത്രുക്കൾ നശിച്ചു പോകുമെന്നും പറഞ്ഞ് പണം ഈടാക്കാറുമില്ല എന്നുള്ള കാര്യം വേദവിക്രത്തോട് പറയാം. പകരം ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാനേ മനസ്സിന് ശക്തി പകരുകയാണ് ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. നിങ്ങൾ കെട്ടിയ ഈ ഒരു താലിയുമായി ഞാൻ ഈ വീട്ടിലേക്ക് അന്ന് കടന്നു വന്നത് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഈശ്വരൻ എന്നെ സഹായിച്ചത് കൊണ്ടാണെന്ന് വേദ അന്നേരം വിക്രത്തോട് പറഞ്ഞു. വിക്രം ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. വിക്രം ഇവിടെ നിന്ന് മാറാൻ തുടങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാവാം ഒരു പക്ഷേ ഇത്. ഇങ്ങനെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം അന്ന് നടന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ വിക്രം അന്നേരം ഇരുന്ന് ആലോചിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഒരു കാര്യത്തിൻ്റെ പേരിൽ പലരും പല രീതിയിലും നമ്മളെ വിമർശിക്കും. പക്ഷേ അവർക്ക് ആൾ ദൈവങ്ങളെ ഭയങ്കര പേടിയുമാണെന്ന കാര്യമൊക്കെ പറഞ്ഞു. ഇത്തിരി സയൻസിൻ്റെ മേൻപൊടി ഇട്ട് കഴിഞ്ഞാൽ ഏത് അന്ധവിശ്വാസവും അവരപ്പാടെ അങ്ങ് വിഴുങ്ങുകയും ചെയ്യുമെന്ന കാര്യവും പറഞ്ഞു. എക്കണോമിക്സ് ആൻഡ് സ്പിരിച്വാലിറ്റി എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രഭാഷണം കേട്ടാൽ ആ പാവങ്ങൾ കുബേരന് വേണ്ടി യാഗം നടത്താൻ വരെ പണം കൊടുക്കുക എന്നുള്ള കാര്യങ്ങളും വേദ പറഞ്ഞു. സത്യമാണ് ഞാൻ പറയുന്നത്, കേരളത്തിൽ അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെന്നേ, അതാ ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് മോനെ വിക്രമാ, ദേ അമ്മാതിരി ഉടായ്പകളുടെ കൈകളിലൊന്നും ഇനി പോയി പെട്ടേക്കരുത് കേട്ടോ. പിന്നെ അച്ഛൻ നേരത്തെ പറഞ്ഞതിനെ പറ്റി ആലോചിച്ചിട്ടാണ് നിങ്ങൾ വിഷമിക്കുന്നത് എങ്കിൽ അത് ആത്മാർത്ഥമായിട്ടായിരിക്കണമെന്ന് വേദ പറഞ്ഞു. കാരണമേ, സ്വയം തിരുത്താൻ തുടങ്ങുന്നതിൻ്റെ ആദ്യ പടിയെന്ന് പറയുന്നത് സ്വയം വിമർശനം തന്നെയാണ് എന്നുള്ള കാര്യം വേദ ഇങ്ങനെ വിക്രത്തോട് പറഞ്ഞു. അപ്പോൾ have a good day എന്നും പറഞ്ഞ് അവിടെ നിന്ന് വേദ അങ്ങ് പോയി. വിക്രം അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചനയും കാര്യങ്ങളും തുടങ്ങി. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ശ്രീകാന്തും അതുപോലെ മുത്തശ്ശിയും കൂടെ വീട്ടിലിരിക്കുക. ആ സമയത്ത് ശ്രീകാന്തിൻ്റെ അമ്മായച്ചൻ അങ്ങോട്ടേക്ക് വന്നു. ശ്രീകാന്തില്ലേ എന്നും ചോദിച്ചു. ആ ഉണ്ടല്ലോ എന്നും പറഞ്ഞിങ്ങനെ മുത്തശ്ശി പറഞ്ഞു. ശ്രീകാന്ത് അങ്ങ് ഇറങ്ങിച്ചില്ല. അപ്പം ഞാനും പത്മവും കൂടി വർഷയെ കാണാൻ വരാനിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അന്നേരം മുത്തശ്ശി അച്ഛാ വാ അച്ഛാ ഇരിക്കാൻ പറഞ്ഞു. അപ്പം ശങ്കരേട്ടനില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ മുകളിലുണ്ട്, മുത്തശ്ശി കാപ്പി എടുത്തു വാ എന്നും പറഞ്ഞ് അങ്ങനെ മുത്തശ്ശിയെ പറഞ്ഞിട്ടിട്ട് ഇവർ രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് ഈ കാര്യങ്ങളെ പറ്റി സംസാരിക്കാം. പോലീസ് തന്നെ പത്രസമ്മേളനം നടത്തിയതും നടന്ന കാര്യങ്ങളെ പറ്റി അല്ലെങ്കിൽ ഇവർ തമ്മിൽ സംസാരിക്കാം. പക്ഷേ ഇത്തവണയും അവനെ കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമാണെന്ന് പറഞ്ഞു. അപ്പോൾ വേദ ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇടപെടുമെന്ന് ഞാൻ കരുതിയില്ല എന്നും പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് മുത്തശ്ശി അവിടെ നിന്ന് കേൾക്കുക. ശ്രീകാന്തിൻ്റെ സകല ചതിയും പൊളിഞ്ഞു മക്കളെ, പൊളിഞ്ഞു. മുത്തശ്ശി ഇത് കേൾക്കും, നീ മരമണ്ടന്മാർ ഓർത്തതുമില്ല. വെറുതെ ഇടപെടുക മാത്രമല്ലല്ലോ അവൾ ചെയ്തത്. മീഡിയ മുഴുവനും അവനെതിരെ ആരോ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസാണെന്ന് വരുത്തി തീർക്കാൻ അവർക്ക് കഴിഞ്ഞില്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇതിപ്പോ പെണ്ണ് കേസായതുകൊണ്ട് കുറ്റം ചെയ്തില്ല എന്നുള്ളത് വാർത്തയായി പോയില്ലേ എന്നൊക്കെ ചോദിച്ചു. അവർ തമ്മിൽ പറയാം. ഇതൊക്കെ മുത്തശ്ശി അവിടെ നിന്ന് കേൾക്കുക.
അപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് ചെവി കടിച്ച് പറിക്കുന്ന മുത്തശ്ശി ഇങ്ങനെ ചെവി വട്ടം പിടിച്ചിങ്ങനെ നിന്ന് കേട്ടു. അപ്പോൾ എന്തായാലും വർഷയുടെ കാര്യമല്ല ഇവരിതുപോലെ സംസാരിക്കുന്നത്, ഇതറിഞ്ഞേ പറ്റുമെന്ന് തന്നെ ഉറപ്പിച്ച് നമ്മുടെ മുത്തശ്ശി വേഗം തന്നെ നിന്നു. അപ്പോൾ ആരും പറഞ്ഞ കാര്യങ്ങളൊന്നും മുഖവിലക്ക് എടുത്തിട്ടില്ല തുടങ്ങിയ കാര്യമൊക്കെ പറഞ്ഞ് ഇവരിവിടുന്ന് സംസാരിക്കുമ്പോഴാണ് ശങ്കരൻ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോഴേക്കും മുത്തശ്ശി ഇയാൾക്കുള്ള ചായയായിട്ട് വന്നു. അപ്പം നിനക്ക് ചായ വേണോ ശങ്കര എന്ന് അമ്മ മോനോട് ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ട അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ ദേ അവരെല്ലാവരും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കുന്നു. ഈ ഒരു സമയത്ത് അച്ഛൻ പത്രമൊക്കെ എടുത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ മീഡിയയിലെ വാർത്തയൊക്കെ കേട്ടില്ലേ ശങ്കരേട്ടാ, ഞങ്ങൾ അതിനെപ്പറ്റി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഇയാൾ പറഞ്ഞു കേട്ടോ. ആ സമയത്ത് ഫോണിലേക്ക് പെട്ടെന്നൊരു കോള് വന്നു. അയാളാണെങ്കിൽ ആ ഫോണും എടുത്ത് അങ്ങ് പുറത്തേക്ക് പോണു. ആ ഹലോ, ആ പറഞ്ഞോ, എന്താ, അതെയോ, ആ എപ്പോഴാ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര കാര്യമായിട്ടൊക്കെ ഇയാൾ ഫോണിനോട് സംസാരിക്കുന്നു. നീ ഒരു കാര്യം ചെയ്യുക, കാറെടുത്ത് വർഷയും എടുത്ത് ആശുപത്രിയിലേക്ക് വാ, ഞാനും ശ്രീകാന്തും കൂടി അങ്ങോട്ടേക്ക് വന്നേക്കാം, ശരിയേ, അപ്പോൾ ദാ ഇറങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഫോണും അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴേക്കും എന്താന്ന് ചോദിച്ചു ശങ്കരൻ, ഏയ് വർഷയ്ക്ക് പെട്ടെന്ന് പെയിൻ തുടങ്ങിയെന്ന്, ശ്രീകാന്തേ നീ വേഗം തയ്യാറായി വരാൻ പറഞ്ഞു, നമുക്ക് ഒരുമിച്ച് പോകാം എന്നും പറഞ്ഞ് അവർ പോകാൻ നിൽക്കുമ്പോൾ ഞാനും വരാമെന്ന് പറഞ്ഞു ശങ്കരൻ. അപ്പോൾ പത്മദീപ്തി അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ അവരെയും കൂട്ടി അമ്മ പോരേന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ പോകുന്നു. ആ സമയത്ത് ഭഗവാനെ നാരായണ നല്ലൊരു തങ്കക്കുടത്തിനെ തന്ന് അനുഗ്രഹിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുക മുത്തശ്ശി. അങ്ങനെ ഇവരങ്ങോട്ടേക്ക് പോയി മുത്തശ്ശി അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.